ഈ സെക്രട്ടേറിയറ്റ് മുന്നിൽ സമരമിരിക്കുന്ന ഞങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, അത് 530/2019 എന്ന് പറയുന്ന നോട്ടിഫിക്കേഷനിലൂടെ സത്യത്തിൽ അതൊരു പുത്തൻ പരിഷ്കാരങ്ങളല്ല, പരീക്ഷണങ്ങളായിരുന്നു ഞങ്ങൾക്ക്.
ആ പുള്ളി ഇങ്ങനെ സന്തോഷിച്ച് നിൽക്കുന്ന ഒരു സമയത്താണ് ഈ ഒരു റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിക്കുന്നത്. ഈ ഒരു കാലാവധി അവസാനിച്ചതിനെ തുടർന്ന് ആ ഉദ്യോഗാർത്ഥി ആത്മഹത്യ ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
നമുക്ക് നീതി ലഭിക്കേണ്ടത് ഇവരിൽ നിന്നാണ്. അപ്പോൾ ഇപ്പോഴും എന്തെങ്കിലും ചെയ്തു തരണമെങ്കിൽ ഇവരെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ.
കാണിക്കാനുള്ളതിൻ്റെ പരമാവധി കാണിച്ചു. ശവമായിട്ട് കിടന്നു, കഴിമരത്തിൽ തൂങ്ങി തൂങ്ങി നിന്നു. ഇനി എന്താണ് ചെയ്യാനുള്ളത്?
ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട മൂന്നോളം ഉദ്യോഗാർത്ഥികൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഒരു പയ്യൻ ട്രെയിന് മുമ്പ് ചാടി, രണ്ടുപേർ തൂങ്ങി മരിച്ചു.
നമസ്കാരം. ഞാനിന്നിവിടെ ഉള്ളത് നമ്മുടെ സെക്രട്ടേറിയറ്റിന് ഫ്രണ്ടിലാണ്. ഇവിടെ സമരങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും പേരുകേട്ട ഇടമാണ്. ദിവസവും എല്ലാവരും ഇവിടെ സമരം ഇരിക്കുന്നതുമാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ച്, കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ 10 ദിവസങ്ങളായി കുറച്ചധികം ആയിരത്തോളം വരുന്ന യുവാക്കൾ, നാളെയുടെ വാഗ്ദാനങ്ങളായ യുവാക്കൾ ഇവിടെ സമരം ഇരിക്കുകയാണ്. എന്താണ് അവരുടെ പ്രശ്നമെന്നോ അല്ലെങ്കിൽ എന്തിനാണിങ്ങനെ ഇവിടെ ഇരിക്കുന്നതെന്നോ ചോദിക്കാൻ ആരും തന്നെ എത്തിയിട്ടില്ല. അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. എന്താണ് ഇവിടെ നിങ്ങളിങ്ങനെ ഇത്രയും വലിയൊരു ക്രൗഡ് ഇവിടെ വന്നിങ്ങനെ ഇരുന്ന ഈ വെയിലത്ത്, വെയിലിനെ പോലും മറികടന്ന് നിങ്ങളിങ്ങനെ സമരം ചെയ്യുന്നതിൻ്റെ എന്തിനാണ് നിങ്ങളിങ്ങനെ ഒരു സമരം, ഒന്ന് വിശദീകരിക്കാമോ?
ഞങ്ങൾ 530/2019 നോട്ടിഫിക്കേഷൻ വന്ന സിവിൽ പോലീസ് ഓഫീസർ തസ്തികയിൽ പരീക്ഷ എഴുതി മെയിൻ ലിസ്റ്റിലും സബ് ലിസ്റ്റിലും വന്ന ഉദ്യോഗാർത്ഥികളാണ് ഞങ്ങളിന്നിവിടെ ഇരിക്കുന്നത്. ഞങ്ങൾക്ക് നിയമന നിരോധനം, ഞങ്ങൾക്ക് വേണ്ട നിയമനമാണ്. നിയമന നിരോധനം ഈ നടക്കുന്ന ഈ സാഹചര്യത്തിൽ നിയമനത്തിന് വേണ്ടിയാണ് ഒരു ഗതിയും പരഗതിയില്ലാതെ ഞങ്ങളിവിടെ വന്ന് ഇന്ന് അനിശ്ചിതകാല സമരത്തിൻ്റെ 11-ാം ദിവസമാണ്. ഈ 11 ദിവസവും ഇവിടെ ഇരിക്കുന്നത്. 2019 നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ നോട്ടിഫിക്കേഷനിൽ പോലും ഇല്ലാത്ത പ്രിലിമിനറി എക്സാമും മെയിൻസ് എക്സാമും നടത്തി. 2021 പ്രിലിമിനറി എക്സാമും 2022 മെയിൻ എക്സാമും അത് തുടർന്നുള്ള ഫിസിക്കൽ ടെസ്റ്റ് നടത്തി. 2023 ഏപ്രിൽ 13 ഞങ്ങളുടെ ലിസ്റ്റ് നിലവിൽ വരുന്നത്. ഏപ്രിൽ 13 നിലവിൽ വന്ന ഈ ലിസ്റ്റിന് ഇനി ശേഷിക്കെ വെറും 51 ദിവസം മാത്രമാണ് ബാക്കി. നാളിതുവരെ വെറും 21% മാത്രമാണ് ഞങ്ങളുടെ നിയമനം, ഈ ലിസ്റ്റിൽ നിന്നുള്ള നിയമനം. അത് കൂടാതെ 2022 ഒരു നോട്ടിഫിക്കേഷൻ വരികയും അതിൻ്റെ ഫിസിക്കൽ നടക്കുകയും ചെയ്തു. അതുകൂടാതെ 2023 വന്ന നോട്ടിഫിക്കേഷൻ ഇപ്പോൾ ഇന്നലെ മെനഞ്ഞാന്ന് കൺഫർമേഷൻ വന്നു. മെയ്യിൽ അതിൻ്റെ 2024 മെയ്യിൽ അതിൻ്റെ എക്സാം നടക്കാൻ പോകുന്നു. ഞങ്ങൾ മാത്രമാണ് ഈ ഒരു തുഗ്ലക് പരിഷ്കാരത്തിന് ഇരയായത്. കാരണം എന്തെന്ന് വെച്ചാൽ രണ്ട് ഘട്ട എക്സാം ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. ചരിത്രത്തിൽ PSCയുടെ ചരിത്രത്തിൽ ആദ്യമായി സിവിൽ പോലീസ് ഓഫീസർ രണ്ട് ഘട്ട പരീക്ഷ എഴുതിയത് ഞങ്ങൾ മാത്രമാണ്. ഞങ്ങൾക്ക് മുൻപും അതുണ്ടായിരുന്നില്ല, ഞങ്ങൾക്ക് പിന്നും അതില്ല, അതെടുത്ത് കളഞ്ഞു. ഈ 5 വർഷത്തോളം കഴിഞ്ഞ ഈ സാഹചര്യത്തിൽ ഞങ്ങളുടെ നിയമനം വെറും 21% മാത്രമാണ്. ഞങ്ങളുടെ ജീവിതം ഈ വഴിയിൽ എഴയുകയാണ്. ഞങ്ങൾക്ക് നീതി കിട്ടണം. ഞങ്ങൾക്ക് കിട്ടേണ്ട നീതി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നിയമനം തന്നെയാണ്.
ഞങ്ങൾക്ക് ഇനി ഒരു പരീക്ഷ, ഈ ഭൂരിഭാഗം പേരും ഏജ് ഓവറാണ്. ഞങ്ങൾക്ക് ഇനി ഒരു പരീക്ഷ എഴുതാൻ സാധിക്കത്തില്ല. മറ്റു പല സംസ്ഥാനങ്ങളിലും ഏജ് റിലാക്സേഷൻ കൊടുത്തപ്പോൾ കേരളത്തിൽ അതുണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആർക്കും ഒരു എക്സാം എഴുതാൻ സാധിക്കത്തില്ല. ഇനി സിവിൽ പോലീസറുടെ എക്സാം എഴുതാൻ ഇതിൽ ഭൂരിഭാഗം 80% ആൾക്കാർ സാധിക്കത്തില്ല. അപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഏക ഒരു ആശ്രയം എന്ന് പറയുന്നത് ഈ 536 2019 നിന്നുള്ള മാക്സിമം നിയമനമാണ്. ഇത് 100% ആൾക്കാർക്കും ജോലി അവകാശപ്പെട്ടത് തന്നെയാണ്. ആരുടെ ഔദാര്യമൊന്നുമല്ല, അവകാശപ്പെട്ടത് തന്നെയാണ് ഞങ്ങൾക്ക് ഈ ജോലി. ഞങ്ങൾക്ക് ഈ ജോലി നേടി ഞങ്ങൾക്ക് വലിയ മണിമാളിക കെട്ടാനോ ജീവിതം വലിയ വലിയ സെറ്റപ്പുകളിലേക്ക് കൊണ്ടുപോകാനൊന്നുമല്ല. ദിവസം കഴിഞ്ഞു പോകാൻ, ജീവിത ചെലവുകൾ നടത്താൻ, അമ്മയ്ക്കും അപ്പനും ആരോഗ്യത്തിനുള്ള ചികിത്സാ ചെലവ് കൊടുക്കാൻ, കുടുംബം രക്ഷിക്കാൻ, ഒരു കുടുംബം പടുത്തുയർത്താനുള്ള ഞങ്ങളുടെ ഏക ആശ്രയം എന്ന് പറഞ്ഞാൽ ഈ ജോലിയാണ്. വേറെ ഞങ്ങൾക്ക് സുഖിക്കാനോ സപ്രപഞ്ചിൽ കിടക്കാനോ ഒന്നുമല്ല ഈ ജോലി. ഞങ്ങളുടെ ഒരു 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 മലയാളികളുടെ ഒരു ഒരു മലയാളി യുവാവിൻ്റെ ഒരു ജീവിതം പടുത്തുയർത്താനുള്ള ഒരു കഷ്ടപ്പാടിൽ നിന്നും ജീവിതം പടുത്തുയർത്താനാണ് ഞങ്ങൾ ഈ ജോലിക്ക് വേണ്ടി ഇവിടെ കിടന്ന് യാചിക്കുന്നത്. ഈ പൊരിവേലത്ത് ഞങ്ങൾ അലയുന്നത്. ഒട്ടനവധി ഫയലുകളാണ് ഇപ്പോഴും മുഖ്യമന്ത്രിയുടെ ടേബിളിൻ്റെ ഫ്രണ്ടിലിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനമായിരുന്ന DGPയുടെ ഫയൽ 10,829 തസ്തികൾക്കാണ് അതിൽ നിന്ന് പോസ്റ്റ് ക്രിയേഷൻ നടത്തേണ്ടത്. അതിൽ ആ ഒരു തസ്തിക, ആ ഒരു ഫയൽ മാത്രം മതി ഞങ്ങൾ ഈ 10,000-ത്തോളം ഉദ്യോഗാർത്ഥികൾക്ക് ജോലി കിട്ടാൻ. ഞങ്ങളുടെ ഏക വലിയൊരു ആശ്രയം ഇപ്പോൾ എന്ന് പറയുന്നത്, ഞങ്ങളുടെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ആ ഒരു ഫയലാണ്.
അല്ല, ഇവർക്ക് നീതി കിട്ടണം എന്നിവർ തീരുമാനിച്ചാൽ അവർക്ക് നീതി കൊടുക്കാൻ ഭരണകൂടം നിർബന്ധിതരാകും. അപ്പം അതുകൊണ്ട് നീതി വേണോ വേണ്ടയോ എന്നുള്ളത് ഇവർക്ക് നീതി കിട്ടണം എന്നുള്ള തീരുമാനം ഭരണകൂടം എടുക്കണം എന്നാണ് ഇവർ വിചാരിക്കുന്നത്. ഞാൻ പറയുന്നത് ഇവർക്ക് നീതി കിട്ടണോ വേണ്ടോ എന്നുള്ള തീരുമാനം ഇവരെടുക്കണം. ഇവരാ തീരുമാനമെടുത്താൽ അവരുടെ മുമ്പിൽ തല കുനിച്ച് വന്ന് നിന്ന് ഭരണകൂടത്തിന് ഇവർക്ക് നീതി കൊടുക്കേണ്ടി വരും. അങ്ങനെ ഇവർക്ക് നീതി വേണമെന്ന് ഇവർ തീരുമാനിച്ചിറങ്ങിയാൽ അതിൻ്റെ കൂട്ടത്തിൽ ഞാനുണ്ടാവും.
നിങ്ങളുടെ വിലയേറിയ 5 വർഷങ്ങളാണ് നഷ്ടമായത്. അപ്പോൾ ഇതിനു മുൻപ് നിങ്ങൾ സമരം തുടങ്ങിയിട്ട് 11 ദിവസമായുള്ളൂ. ഇതിനു മുൻപ് അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ബാക്കിയുള്ള സമയങ്ങളിൽ നിങ്ങളുടെ സമരമുറകളും കാര്യങ്ങളും നിങ്ങൾ ഈ പ്രശ്നങ്ങളും അധികാരികളെ ധരിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്തിരുന്നോ? അതോ നേരെ നിങ്ങളിങ്ങനെ സമരത്തിന് ഇറങ്ങി പുറപ്പെടുകയായിരുന്നോ? അതിനെക്കുറിച്ചൊന്ന് പറയാമോ? ഇതിനു മുൻപ് 11 ദിവസത്തിന് മുൻപ് വരെയുള്ള കാര്യങ്ങളൊന്ന് വിശദീകരിക്കാമോ?
അതായത് 11 ദിവസത്തിന് മുമ്പുള്ള കാര്യം പറയുമ്പോൾ നമുക്ക് പറയാൻ ഉള്ളത് നമ്മുടെ കാറ്റഗറി നമ്പർ വെച്ചിട്ട് പറയാം. 530/2019 എന്നാണ് കാറ്റഗറി നമ്പറിൻ്റെ പേര്. അതായത് 2019 നോട്ടിഫിക്കേഷൻ വന്നിരുന്ന ഒരു കാറ്റഗറി നമ്പറാണ്. അതായത് 2019 ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഏകഘട്ട പരീക്ഷയായിരുന്നു. അത് നോട്ടിഫിക്കേഷന് വിരുദ്ധമായിട്ട് രണ്ട് ഘട്ട പരീക്ഷ കൊണ്ടുവന്നു. സിലബസ് മാറ്റുന്ന ഒരു സാഹചര്യം. നമുക്ക് കഴിഞ്ഞ എക്സൈസ് പരീക്ഷയിൽ ആലപ്പുഴ ജില്ലയിൽ 76-ാം റാങ്ക് ലഭിച്ച കാരക്കോണം സ്വദേശിയായിട്ടുള്ള അനു എന്ന് പറയുന്ന ഉദ്യോഗാർത്ഥി ഉണ്ടായിരുന്നു. 76-ാം റാങ്ക് വാങ്ങിച്ച് നാട്ടിലും വീട്ടിലും എല്ലാം ഇത് കണക്ക് ജോലി കിട്ടി എന്നുള്ള സ്വീകരണവും എല്ലാം കഴിഞ്ഞതിന് ശേഷം, കാരണം 76 റാങ്കൊക്കെ എക്സൈസ് പോലുള്ള ഒരു പരീക്ഷയ്ക്ക് ജോലി കിട്ടാൻ സാഹചര്യമുള്ള അല്ലെങ്കിൽ ചാൻസ് ഉള്ള ഒരു റാങ്കാണ്. ആ പുള്ളി ഇങ്ങനെ സന്തോഷിച്ച് നിൽക്കുന്ന ഒരു സമയത്താണ് ഈ ഒരു റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിക്കുന്നത്. ഈ ഒരു കാലാവധി അവസാനിച്ചതിനെ തുടർന്ന് ആ ഉദ്യോഗാർത്ഥി ആത്മഹത്യ ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതേ കാലയളവിൽ തന്നെയാണ് കഴിഞ്ഞ നമുക്ക് മുന്നേ ഉള്ള ആൾക്കാരുടെ, അതായത് പോലീസ് കോൺസ്റ്റബിൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കാലാവധി കഴിഞ്ഞതിന് ശേഷം, അതായത് ഒരു വർഷം കാലാവധി കഴിഞ്ഞതിന് ശേഷം അവരുടെ ഒരു സമരവും നടന്നത്. അതേ കാലയളവിൽ തന്നെയാണ് LGSകാരുടെ ഒരു സമരവും ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടന്നത്. രണ്ട് ഘട്ട പരീക്ഷ എഴുതി വന്നവരാണ്, ഫിൽട്രൈസേഷൻ കഴിഞ്ഞ് വന്നവരാണ്. ഈ ഒരു പരീക്ഷയിൽ നിന്ന് ആരും തന്നെ ഔട്ടാവാൻ പോകുന്നില്ല. ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന മുഴുവൻ ഉദ്യോഗാർത്ഥികളും കഴിവ് തെളിയിച്ച ആൾക്കാരാണ്. എല്ലാവർക്കും 100% നിയമനം എന്നുള്ള ഉറപ്പ് നമുക്ക് നൽകിയത് PSC ചെയർമാനാണ്. ഇതിനെ പിന്തുണയ്ക്കുന്ന അതേ വാക്കുകൾ നിയമസഭയിൽ അന്നത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്നു, ഇന്ന് പാർട്ടി സെക്രട്ടറിയും കൂടിയായിരുന്ന ആയിട്ടുള്ള ബഹുമാനപ്പെട്ട ഗോവിന്ദ മാസ്റ്റർ. അന്ന് H Salam MLA എന്തിനാണ് ഈ രണ്ട് ഘട്ട പരീക്ഷ, എന്തിനാണ് ഈ സിലബസ് മാറ്റുന്നത് എന്നുള്ള ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം കൃത്യമായിട്ട് നിയമസഭാ രേഖ നമ്മുടെ കയ്യിലുണ്ട്, അദ്ദേഹം പറയുകയുണ്ടായി, ഇത് കണക്ക് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾ ഇത് കണക്ക് സമരം ചെയ്യുന്ന ആ ഒരു സംഭവം മാറ്റാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ആ ഒരു സമരത്തിലേക്ക് പോകുന്നത് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കണക്ക് രണ്ട് ഘട്ട പരീക്ഷ നടത്തുന്നത് അദ്ദേഹവും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതേ കാര്യം തന്നെ വാർത്താ സമ്മേളനം വിളിച്ചു വരുത്തി കൊട്ടിഘോഷിച്ചുകൊണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതേ കാര്യം തന്നെ പിന്തുണയ്ക്കുകയാണ് ഉണ്ടായത്. പേഴ്സണലി എൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ കട്ട് ഓഫിനേക്കാളും ഏകദേശം 20ഓളം മാർക്ക് എനിക്ക് കൂടുതലുണ്ട്. എനിക്ക് ഈ ഒരു ജോലി ലഭിക്കുന്നില്ല. എനിക്ക് ഈ ഒരു ജോലി ഇനിയിപ്പോൾ 52 ദിവസം കൂടെ കഴിയുമ്പോൾ എന്താവും എന്നുള്ള ഒരു കാര്യം എനിക്ക് അറിഞ്ഞൂടാ. ഈ കട്ട് ഓഫ് മാർക്കിനേക്കാളും 20ഓളം മാർക്ക് കൂടുതലുള്ള എനിക്ക് ജോലി തരാൻ കഴിയാത്ത ഈ ഒരു PSC എന്തിനാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്? 100% നിയമനമെന്ന് അവരല്ലേ വാഗ്ദാനം നൽകിയത്, എന്നിട്ട് എന്തുകൊണ്ട് അവർ ഈ 21% ഇങ്ങനെ നിൽക്കുന്നു?
നിങ്ങളുടെ ഇത്രയും വലിയ പ്രശ്നങ്ങൾ, നിങ്ങൾ 4 അല്ലെങ്കിൽ 5 വർഷത്തോളമായി അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച് ഇപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിലും മറ്റും നിങ്ങൾ അവിടെയൊന്നും കാര്യങ്ങൾ ധരിപ്പിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പരിഹാരം തേടി നിങ്ങൾ പോയിരുന്നോ, അല്ലെങ്കിൽ എന്താണ് അതിനെക്കുറിച്ച്?
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടന്ന നവകേരള സദസ്സിൽ നമ്മൾ അന്ന് കാസർഗോഡ് തുടങ്ങി അന്ന് മുതൽ അവസാനിച്ച് തിരുവനന്തപുരത്ത് അവസാനിച്ച അന്ന് വരെ നമ്മൾ 140 മണ്ഡലങ്ങളുമായി 30,000-ലധികം അപേക്ഷകൾ നമ്മൾ CPO rank ഹോൾഡേഴ്സിൻ്റെ പേരിലും അവരുടെ വീട്ടുകാരുടെ പേരിലും നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനെല്ലാം റിപ്ലൈ നമുക്ക് ഫോണിൽ മെസ്സേജായിട്ട് എല്ലാവരുടെയും തന്നെ ഫോണിൽ റിപ്ലൈ വന്നിട്ടുണ്ടായിരുന്നു. പരാതികൾ തീർപ്പാക്കിയെന്നും അതുപോലെ തന്നെ പരാതികൾ ഉന്നത അധികാരികളിലേക്ക് കൈമാറിയിട്ടുണ്ടെന്നും പറഞ്ഞാണ് മെസ്സേജുകൾ വന്നത്. പരാതികൾ തീർപ്പാക്കിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളിവിടെ ഇങ്ങനെ ഈ സമരം കിടക്കേണ്ട യാതൊരു ആവശ്യം നമുക്കില്ല. അതുപോലെ തന്നെ പല നമ്മൾ കൊടുത്ത പല അപേക്ഷകളും, അതായത് നിവേദനങ്ങളും പോയേക്കുന്നത് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കും അതുപോലെ തന്നെ ജൽജീവൻ മിഷൻ, അതുപോലെ തദ്ദേശ സ്വയംഭരണ വകുപ്പുകളിലേക്ക് നമ്മുടെ പരാതികൾ പോയതായിട്ട് നമുക്ക് ഫോണിൽ മെസ്സേജ് വന്നിട്ടുണ്ട്.
സർക്കാരിന്റെ ഒരു പ്രഹസനമാണ് നവകേരള സദസ്സ് എന്ന് തോന്നുന്നുണ്ടോ?
അതുപോലെ തന്നെ സർക്കാരിൻ്റെ അതും പ്രഹസനമായിരുന്നു. അതുപോലെ ഈ ഫേസ് ടു ഫേസ് എന്ന പരിപാടിയും കൊണ്ട് സാധാരണക്കാർക്കൊരു ഗുണമുണ്ടായതായിട്ട് നമുക്ക് തോന്നുന്നില്ല.
ഇനി ഈ സർക്കാരിൽ എന്തെങ്കിലും വിശ്വാസം അല്ലെങ്കിൽ സർക്കാർ ഇനിയിപ്പം എന്തെങ്കിലും നിങ്ങൾക്കായി എന്തെങ്കിലും ചെയ്തു തരും, നിങ്ങൾക്ക് നീതി കിട്ടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
നമുക്ക് നീതി ലഭിക്കേണ്ടത് ഇവരിൽ നിന്നാണ്. അപ്പോൾ ഇപ്പോഴും എന്തെങ്കിലും ചെയ്തു തരണമെങ്കിൽ ഇവരെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ഇവർ നമുക്ക് അനുകൂലമായ തീരുമാനം, കാരണം നമ്മൾ 11 ദിവസം പിന്നിടുകയാണ് ഇന്ന് ഈ സമരം. അപ്പോൾ ഇവരുടെ ഭാഗത്ത് നിന്ന് നമുക്ക് അനുകൂലമായൊരു തീരുമാനം ഉണ്ടാവണം. അല്ലാതെ നമുക്കിവിടുന്ന് പിന്മാറാൻ പറ്റത്തില്ല. കാരണം പലരുടെ ഈ കൂട്ടത്തിലുള്ള പലരുടെയും ജീവിതം ഒരു എന്താ, പലരുടെയും വീട്ടിൽ ജപ്തി നോട്ടീസും വരെ വന്നിട്ടുള്ള സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ പലരുടെയും അച്ഛനും അമ്മയൊക്കെ രോഗശയ്യയിൽ കിടക്കുന്നുണ്ട്. അവരെയൊക്കെ മറ്റ് വീടുകളിലാക്കിയിട്ടാണ് ഇവിടെ പല ഉദ്യോഗാർത്ഥികളും വന്ന് സമരത്തിന് വന്നിരിക്കുന്നത്. അപ്പം അവർക്കൊന്നും ഈ ജോലിയില്ലാതെ തിരിച്ചു പോകാൻ പറ്റത്തില്ല. ആ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
വന്ദനദാസിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട്, കൊട്ടാരക്കര മരണപ്പെട്ട യുവ ഡോക്ടർ വന്ദനദാസിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഈ നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി അവരുടെ വീട്ടിൽ, വന്ദനദാസിൻ്റെ വീട്ടിൽ ചെന്ന അച്ഛനമ്മയ്ക്ക് വാക്ക് കൊടുത്തായിരുന്നു, പോലീസുകാരുടെ മതിയായ ലഭ്യതക്കുറവ് കാരണമാണ് വന്ദനദാസ് കൊല്ലപ്പെട്ടതെന്നുള്ള കാര്യം. അത് പൊതുസമൂഹത്തിന് മൊത്തം അറിയാവുന്ന കാര്യമാണ്. അന്ന് പറഞ്ഞതാണ് SISFൻ്റെ ഫയലിലൂടെ തന്നെ ഹോസ്പിറ്റലിൻ്റെ സെക്യൂരിറ്റി ആ ഒരു പോലീസ് സേനയെ ഏൽപ്പിക്കുമെന്നും ഒരു സ്റ്റേഷനിൽ ശരാശരി 2 പോലീസുകാർ വെച്ച് വരുമെന്നും, ഒരു സ്റ്റേഷനിൽ 2 പോലീസുകാർ വരണമെന്നുണ്ടെങ്കിൽ റൊട്ടേഷൻ അനുസരിച്ച് വരുമ്പോൾ 4 പോലീസുകാരുടെ ഒരാവശ്യകത വരും. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ തന്നെ ഈ ഒരു സംസ്ഥാനത്ത് ഏകദേശം നമുക്ക് നല്ലൊരു പോലീസിൻ്റെ സ്ട്രെങ്ത് ആവശ്യമായി വരുന്നുണ്ട്. ഈ ഗവൺമെൻറ് അത് പറഞ്ഞതിനകത്ത് അല്പമെങ്കിലും മൂല്യം കാത്തു സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു വേക്കൻസി റിപ്പോർട്ട് ചെയ്ത്, ആ വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്നതോടൊപ്പം തന്നെ ഹോസ്പിറ്റൽ സെക്യൂരിറ്റി അതിനകത്തുനിന്ന് പോകും. അതുപോലെ തന്നെ ഈ ഉദ്യോഗാർത്ഥികൾക്ക് മുഴുവൻ ആളുകൾക്കും ജോലി കിട്ടും. അതുപോലെ തന്നെ ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട മൂന്നോളം ഉദ്യോഗാർത്ഥികൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഒരു പയ്യൻ ട്രെയിന് മുമ്പ് ചാടി, 2 പേർ തൂങ്ങി മരിച്ചു. കഴിഞ്ഞ 2 ദിവസം മറ്റൊരു ചാനലിൽ ഒരു ആത്മഹത്യാ കുറിപ്പ് കിട്ടിയെന്ന് പറഞ്ഞു. അത് വീട്ടുകാരെന്തോ അവൻ ആത്മഹത്യ ചെയ്യാൻ പോകുന്ന സമയത്ത് വീട്ടുകാരെന്തോ കുറിപ്പ് പിടിച്ചു വാങ്ങിച്ച് അവൻ രക്ഷിക്കുക ചെയ്തത്. അങ്ങനെ ഒരുപാട് ദാരുണ സംഭവങ്ങൾ ഈ റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് നടന്നു വരികയാണ്. ഇനിയെങ്കിലും അധികാരികൾ വേണ്ട രീതിയിൽ ഈ ഉദ്യോഗാർത്ഥികളെ പരിഗണിച്ചില്ല എങ്കിൽ ഒരുപാട് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകും എന്ന കാര്യത്തിൽ ഒരു മാറ്റവും ഇല്ലാത്ത സംഭവമാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അധികാരികൾ കണ്ണു തുറക്കട്ടെ എന്ന് മാത്രം പറയുന്നു.
നിങ്ങളുടെ നീതി നിഷേധിക്കപ്പെടുന്നു, അല്ലെങ്കിൽ പെടുന്നതായിട്ട് തോന്നുന്നുണ്ടോ? ഇനി എന്താണ് നിങ്ങളുടെ ഭാവി പരിപാടികൾ? ഇനി എങ്ങനെയാകും ജീവിതം എന്ന് ആശങ്കയുണ്ടോ?
ഭാവി പരിപാടികൾ നമ്മളിപ്പോൾ ഈ 5 വർഷത്തിൽ നമ്മളിപ്പോൾ ഒരു കോഴ്സ് ചെയ്തിരുന്നെങ്കിൽ 3 വർഷം എക്സ്പീരിയൻസുമായിട്ട് നല്ലൊരു സാലറിയിൽ നമുക്കിപ്പോൾ പുറത്ത് പോകണമെങ്കിൽ പുറത്ത് പോകാം, എന്ത് വേണമെങ്കിലും ചെയ്യാമായിരുന്നു. ഈ ഗവൺമെൻറ്റിനെ വിശ്വസിച്ച് നമ്മൾ ഈ PSC ലിസ്റ്റിനെ വിശ്വസിച്ച് എന്ന് പറഞ്ഞാൽ കാലം ഇതുവരയ്ക്കും ഏറ്റവും കൂടുതൽ നിയമനം നടക്കുന്നതാണ് പോലീസ് തസ്തിക. എന്നിട്ട് ഇതിൽ ഇത്രയും ചുരുക്കം ഈ 20% നിയമനം മാത്രമാണ് നടക്കാൻ പോകുന്നതെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഇതിൽ മിക്ക ആൾക്കാരും നാട് വിട്ടു പോയേനെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്ത് ഉപജീവനം കഴിച്ചേനെ. ഇതിപ്പോൾ ഈ എക്സാമിൽ ഫിസിക്കൽ പാസ്സായ ഉടനെ നിയമനം ലഭിക്കുമെന്ന് കരുതിയിട്ട് ഫിസിക്കലിന് വേണ്ടിയിട്ട് തന്നെ ജോലി ഉപേക്ഷിച്ച എത്രയോ ആൾക്കാരുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ ഗതി എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമാണ്. ഒരു ജോലി കിട്ടിയാൽ മാത്രം മുന്നോട്ട് പോകാൻ സാധ്യമാകുന്ന ഘട്ടത്തിലാണ് പലരും നിൽക്കുന്നത്. പിന്നെ ഇനി അടുത്തൊരു എക്സാമിന് പഠിക്കാനോ നമ്മൾ അപ്ലൈ ചെയ്ത് എഴുതാനോ ഏജില്ല. കാരണമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു എക്സാം ഇവിടുത്തെ സ്ഥിതിയിൽ ഒരു എക്സാമിന് അപ്ലൈ ചെയ്താൽ ഒരു 4 വർഷം എടുക്കും ഒരു റാങ്ക് ലിസ്റ്റ് പ്രാബല്യത്തിൽ വരാൻ വേണ്ടി. ഈ 4 വർഷം കഴിയുമ്പോൾ ഇപ്പോൾ ഒരു 28 വയസ്സായ ഒരു വ്യക്തി 32-ാം വയസ്സിൽ നിയമനം കിട്ടുമോ ഇല്ലയെന്ന് അപ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ 4 വർഷം ഇതിൻ്റെ പുറകെ നടക്കണം. എന്നിട്ട് മന്ത്രിമാരെ എല്ലാം കാണണം. ഇവരെ ജയിപ്പിച്ച് വിട്ടിട്ട് നമ്മൾ അവരെ പുറകെ കാല് പിടിക്കണം, നിയമനം നടത്തൂ നടത്തൂ എന്ന് പറഞ്ഞിട്ട്. വേക്കൻസികളുണ്ട്, വേക്കൻസികളില്ലെന്നല്ല, എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്. വേക്കൻസികളുണ്ട്. എന്തുകൊണ്ട് നിയമനം നടത്തില്ലെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഇപ്പോൾ അനിശ്ചിതകാലം സമരം തുടങ്ങിയിട്ട് 11-ാമത്തെ ദിവസം ഇതുവരയ്ക്കും അവരുടെ ഭാഗത്തു നിന്ന് ഒരു ചെറിയൊരു എന്തോന്ന് എന്ത് കാര്യം, എന്താണ് നമ്മുടെ എന്തിനാണ് നമ്മുടെ ഈ ആവശ്യം എന്നൊക്കെ അവരിതുവരയ്ക്കും ചോദിച്ചിട്ടില്ല. നമ്മുടെ സമരം തീർപ്പാക്കാൻ വേണ്ടിയിട്ട് അവരൊരു ചർച്ചയ്ക്ക് വിളിച്ചിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഈ യുവജനങ്ങൾ അവരിത്രയേ വില കൽപ്പിക്കുന്നുള്ളൂ, അതാണ് നമുക്കറിയേണ്ടത്. കാരണം നമ്മൾ ഈ ജോലിക്ക് വേണ്ടിയിട്ട് ഇത് എന്തൊക്കെ കാണിക്കാനുള്ളതിൻ്റെ പരമാവധി കാണിച്ചു. ശവമായിട്ട് കിടന്നു, കഴിമരത്തിൽ തൂങ്ങി തൂങ്ങി നിന്നു. ഇനി എന്താണ് ചെയ്യാനുള്ളത്?
യുവാക്കളാണ് ഭാരതത്തിൻ്റെ നട്ടെല്ലെന്നാണ് പറയുന്നത്. സ്റ്റുഡൻസും യുവാക്കളുമാണ്. അപ്പോൾ യുവജനങ്ങൾ സ്ട്രീറ്റിലാണോ ഇരിക്കേണ്ടത്? അതും പഠിച്ച് ഇത്രത്തോളം എഫേർട്ട് എടുത്ത് ഓരോ കുടുംബത്തിന് അത്താണിയാവാൻ വേണ്ടിയിട്ട് അത്രയും സേവന മനസ്ഥിതിയോടുകൂടി പോലീസ് ജോലി തിരഞ്ഞെടുത്തവരാണ് ഇന്നീ തെരുവിൽ പുല്ലും വൈക്കോലും ഒക്കെ തിന്നുന്ന കഴുതകളെ പോലെ നമ്മൾ ഈ കുട്ടികളിവിടെ ഇരിക്കേണ്ടത്. അത് വളരെ ദയനീയമാണ്. അടിയന്തരമായി സർക്കാർ ഇതിൽ ഇടപെട്ട് അവർക്ക് വേണ്ട നീതി ഉറപ്പാക്കണമെന്നാണ്. അതാണ് ന്യായമായ ആവശ്യം. അതുകൊണ്ടാണ് സപ്പോർട്ട് ചെയ്യുന്നത്.
ഇപ്പം ബഹുമാനപ്പെട്ട DGPയുടെ ഭാഗത്ത് നിന്ന് എല്ലാ പോലീസ് സ്റ്റേഷനിലോട്ടും അധികമായിട്ട് എത്ര പോലീസുകാരുടെ ആവശ്യമാണുള്ളത് എന്നുള്ളത് അതാത് സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് ഒരു ലെറ്ററായിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാ പോലീസ് സ്റ്റേഷനുകളിൽ നിന്നും, കേരളത്തിലുള്ള എല്ലാ പോലീസ് സ്റ്റേഷനുകളിൽ നിന്നും ആ ഒരു ഫയൽ പോയിട്ടുണ്ട്. അപ്പം ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഈ ഫയൽ പാസ്സാക്കാൻ കഴിയില്ല, സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതിനാൽ പാസ്സാക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. അപ്പം പോലീസിൻ്റെ സംസ്ഥാന പോലീസ് മേധാവി തന്നെയാണ് ആവശ്യപ്പെടുന്നത്, ഇത്രയും അധിക സ്ട്രെങ്ത് ഉണ്ടെങ്കിൽ മാത്രമേ പോലീസ് സ്റ്റേഷനുകളുടെ നടത്തിപ്പ് സുഗമമായിട്ട് മുന്നോട്ട് പോകുന്നുള്ളത്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഈ ഫയലുകൾ നിരന്തരമായിട്ട് ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ് തള്ളുന്നത് എന്നുള്ള സാഹചര്യം നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ PSC ഉദ്യോഗാർത്ഥികൾ ഇതുമായിട്ട് ചെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിൽ നിന്നുള്ള വിഹിതം കിട്ടുന്നില്ല, അത് അവിടെ നിന്ന് ഇത്രയും കോടി രൂപ കിട്ടാനുണ്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് മുട്ടാപ്പോക്ക് ന്യായമാണ് പറയുന്നത്. ഇപ്പം നമ്മൾ കാരണമാണ് അല്ലല്ലോ ഈ സാമ്പത്തിക സ്ഥിതി ഇവിടെ വന്നേക്കുന്നത്. 7 വർഷം കൊണ്ട് തുടരെയായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെൻറ് അവർക്ക് സാമ്പത്തികമായിട്ട് പൈസ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെങ്ങനെയാണ് അത് അംഗീകരിക്കാൻ പറ്റുന്നത്? ഇപ്പോൾ കേരളത്തിലെ PSC ഉദ്യോഗാർത്ഥികൾ കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചാണോ പഠനം നടത്തേണ്ടുന്നത്? ഇപ്പം നമ്മൾ ചെയ്തു പോയൊരു തെറ്റെന്ന് പറയുന്നത് ഈ ഒരു റാങ്ക് പട്ടികയിൽ വന്നു എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഇനിയുള്ള ഉദ്യോഗാർത്ഥികൾ ചെയ്യേണ്ടുന്നത് PSC rank ലിസ്റ്റിൽ വരുന്നതിന് മുന്നേ സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതി കൂടി വിലയിരുത്തണം, എന്നിട്ട് മാത്രം പഠിച്ചാൽ മതി എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
പൊള്ളുന്ന വെയിലിൽ പോരടിക്കുന്ന ഉദ്യോഗാർത്ഥികൾ, ഇവർക്ക് നീതി ലഭിക്കും വരെ ഒപ്പമുണ്ടാകും ടീം ജനം.